ജില്ലയിലെ ആദ്യ സംരംഭമായി എളവള്ളിയിൽ നീതി ടീ സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചു. എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ കടവല്ലൂർ റെയിൽവേ ഗേറ്റിനോട് ചേർന്ന് നീതി ടീ സ്റ്റാൾ ആരംഭിച്ചു. നീതി ടീ സ്റ്റാളിന്റെ ഉദ്ഘാടനം എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് നിർവഹിച്ചു. വികസന സ്ഥിരം സമിതി ചെയർമാൻ കെ ഡി വിഷ്ണു അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ ബി ജയ, ടി സി മോഹനൻ, പഞ്ചായത്ത് അംഗം ശ്രീബിത ഷാജി, കുടുംബശ്രീ C D S chairperson Sheela Murali, vice chairperson Saleeja Shameer, assistant secretary Mathew Andrews എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങളായ മൂന്ന് വനിതകൾക്കാണ് ടീ സ്റ്റാളിന്റെ നടത്തിപ്പ് ചുമതല. ടീ സ്റ്റാളിനാവശ്യമായ കെട്ടിടം, ഇലക്ട്രിക് കണക്ഷൻ, ഗ്യാസ് കണക്ഷൻ, ജലനിധി കണക്ഷൻ, പാത്രങ്ങൾ, സ്റ്റൗ, ഇരിപ്പിടങ്ങൾ, വാഷിംഗ് സൗകര്യങ്ങൾ, വാട്ടർ ടാങ്ക് എന്നിവയെല്ലാം ഗ്രാമപഞ്ചായത്ത് സൗജന്യമായാണ് നിർമ്മിച്ചു നൽകിയത്. ടീ സ്റ്റാളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായും കുടുംബശ്രീ അംഗങ്ങൾക്ക് ലഭിക്കും. ചായയ്ക്ക് എട്ട് രൂപയും ചെറു പലഹാരങ്ങൾക്ക് പത്ത് രൂപയുമാണ് നീതി ട- ടീ സ്റ്റാളിലെ നിരക്ക്.